സൈനികരുടെ പോരാട്ട വീര്യത്തിന്റെയും ത്യാഗത്തിന്റെയും ഓർമ്മപ്പെടുത്തലായാണ് രാജ്യം കരസേനാ ദിനം ആചരിക്കുന്നത്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ കരസേനാ മേധാവിയായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് ജനുവരി പതിനഞ്ചിന് കെ എം കരിയപ്പ ചുമതലയേറ്റ ചരിത്ര ദിവസമാണ് രാജ്യം കരസേനാ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യയുടെ ഭൂതല സൈനിക പ്രവർത്തനങ്ങളുടെ ചുമതലയുള്ള സേനാ വിഭാഗമാണ് ഇന്ത്യൻ കരസേന. ഇരുപത്തിയഞ്ച് ലക്ഷം അംഗബലമുള്ള ഇന്ത്യൻ കരസേന ചൈന കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ കരസേനയാണ്. പ്രധാനമായും പതിമൂന്ന് വിഭാഗങ്ങളായാണ് ഇന്ത്യൻ കരസേനയെ തരംതിരിച്ചിട്ടുള്ളത്. സ്വാതന്ത്ര്യം ലഭിക്കുന്നതുവരെ വിവിധ നാട്ടുരാജ്യങ്ങൾ പുലർത്തിവന്ന സേനാ ഘടകങ്ങൾ പിന്നീട് ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായി തീരുകയായിരുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ അഭിമാനപൂർവമായ നേട്ടങ്ങൾ കാഴ്ചവെച്ച ആധുനിക ഇന്ത്യൻ സേനയുടെ ആദ്യകാല രൂപമായിരുന്നു ഇത്. അതിർത്തി സംരക്ഷണം, രാജ്യത്ത് സമാധാന പരിപാലനം, സുരക്ഷ, തീവ്രവാദത്തിനെതിരായ ചെറുത്തുനിൽപ്പ്, അടിയന്തര ഘട്ടങ്ങളിൽ രക്ഷാ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നിവയാണ് കരസേനയുടെ പ്രധാന ധർമ്മങ്ങൾ. News desk Doordarshan.